ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാനിപ്പോ ഒരു വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യട്ടെ. എന്റെ അൻസാരി ഉസ്താദിന്റെ, അൻസാരി ഉസ്താദ് വെറും 1.5 മണിക്കൂർ മുന്നേ പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ്. 21K ലൈക്കും 2.5 ലക്ഷത്തിൽ മോൾ ആൾക്കാരും ആ വീഡിയോ 1.5 മണിക്കൂർ കൊണ്ട് കണ്ടു തീർത്തു കഴിഞ്ഞു. അത്രയും വൈറലായ ഒരു വീഡിയോ. ആ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, കുറച്ചു കാലം മുന്നേ അൻസാരി ഉസ്താദ് രണ്ട് പെൺകുട്ടികൾ, അതായത് അച്ഛനെ നഷ്ടപ്പെട്ട അമ്മ മാത്രമുള്ള രണ്ട് പെൺകുട്ടികൾക്ക് 4 ലക്ഷം രൂപ കടമുണ്ടായിരുന്നു. ആ കടം അൻസാരി ഉസ്താദിന്റെ നേതൃത്വത്തിൽ തീർത്തു കൊടുത്ത്. അതിനുശേഷം ഓണത്തിന് ഫോൺ വിളിച്ചപ്പോൾ ആ പെൺകുട്ടി അൻസാരി ഉസ്താദിനെ കാണണമെന്ന് പറഞ്ഞു. അൻസാരി ഉസ്താദ് ആ പെൺകുട്ടിയെ കാണാൻ പോയൊരു വീഡിയോ ഇന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിന്. ആ പോസ്റ്റാണ് ഇത്രമാത്രം വൈറലായത്. ഇത് കാണുമ്പോൾ കുരുപൊട്ടുന്നതായിരിക്കും നിങ്ങൾക്ക് അറിയാല, എല്ലാ ചാണക സംഖ്യക്കും കുരുപൊട്ടും. കാരണം എന്താ അറിയാ, ആ പെൺകുട്ടികൾ ഹിന്ദുക്കളാണ്. ആ ഹിന്ദുക്കളെ ഒരു മുസ്ലിം സഹായിക്കുന്നു കേൾക്കുമ്പോ പിന്നെ ഇവിടെ സംഖ്യകളെ കുരുപൊട്ടാണ്ടിരിക്കും. ഏറ്റവും കൂടുതൽ കുരുപൊട്ടേണ്ടത് ആ ഫസൽ കാരാട്ട് എന്ന് പേരുള്ള മുസ്ലിം നാമധാരിയായ പരനാറി സംഘിക്കാണ്. ഓനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിന്, ഓന്റെ അണ്ണാക്ക് കയറി വെടിപൊട്ടിച്ചോണ്ടൊരു വീഡിയോ. അതൊന്നും എനക്ക് മതിയാകുന്നില്ല. ഓൻ എന്റെ അൻസാരി ഉസ്താദിനെ താലിബാൻ എന്ന് വിളിച്ചത്. ആ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ടും എനിക്ക് എന്റെ കലിപ്പ് തീരുന്നില്ല ആ പരനാറി ഫസൽ കാരാട്ടിനോട്. ആ ഫസൽ കാരാട്ടിനോട് മാത്രമല്ല, കാളി എന്ന് പേരുള്ള ഒരു ദിനൂപുണ്ടല്ല, ഓനോടും പിന്നെ കുറെ വിശകലമാറും പിന്നെ പ്രതീഷ് വിശ്വനാഥും പിന്നെന്താന്ന് വത്സന്തില്ലെങ്കിൽ ഇരുന്നാലും മറ്റു കുറെ സംഘികളുണ്ട് ഈ അൻസാരി ഉസ്താദിനെ കുറ്റം പറഞ്ഞ് നടക്കുന്നത്. ഏതെങ്കിലും ഒരു പരനാർക്ക് ഏതെങ്കിലും ഒരു ഹിന്ദുവിനെ സഹായിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? വേറെ ആരും നിങ്ങൾ സഹായിക്കണ്ട, വേറൊരു മതത്തിനെ സഹായിക്കണ്ട. ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഹിന്ദുവിനെ നിങ്ങൾക്ക് സഹായിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ സഹായിക്കും, സംഘിയായിട്ടുണ്ടെങ്കിൽ മാത്രം. പക്ഷെ ഉസ്താദ് അങ്ങനെയല്ല. ഉസ്താദ് മനുഷ്യനെ നോക്കിയിട്ടാണ് സഹായിക്കുന്നത്. ആ മനുഷ്യനെയാണ് ഈ ഫസൽക്കാരാട്ടെന്ന് പറഞ്ഞ പരന്നാറി ചെറ്റ താലിബാനി എന്ന് വിളിച്ചത്. താലിബാനി എന്ന് ഒരു ഉസ്താദിന്റെ മുഖത്ത് നോക്കാൻ വേണ്ടി യോഗ്യതയുണ്ട് ഈ പരനാറി ഫസൽക്കാരാട്ടിന്? എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ട്. അൻസാരി ഉസ്താദിന്റെ ആ വൈറലായ വീഡിയോ നമുക്ക് കണ്ടു വന്നാലോ? ബാ.
ഇതാണ് എന്റെ മോള്. ഓണത്തിന് വീഡിയോ കോൾ ചെയ്തപ്പോൾ പറയാണ്, എന്റെ അച്ഛൻ എനിക്ക് ഓർമ്മ വന്നു. വരദ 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 ഒരു വരദാനമാണ് അല്ലേ? വരദാനല്ലേ? ഞാൻ നിന്റെ ആരാ പറ? ഉസ്താദ്. ഞാൻ നിന്റെ ഉസ്താദ്. ഇതാണ് എന്റെ വരദ മോള്.
അകം കറുപ്പെങ്കിൽ പുറം മിനുക്കുന്ന മനുഷ്യർക്കുണ്ടോ വിജയം? അഗതിയനാഥയ്ക്കെതിരു തിരിഞ്ഞ അഹങ്കാരമാണപകടം.
കുരുപൊട്ടണം ഫസൽക്കാരട്ടെ നിനക്കും നിന്റെ ചാണക സംഖ്യക്കെല്ലാം ഇത് കാണുമ്പോ, മനുഷ്യന് മനുഷ്യനോടുള്ള സ്നേഹം കാണുമ്പോ. ഇനി ഫസൽക്കാരാട്ടിനും അതുപോലുള്ള ചാണക സംഖ്യക്കും കാണാൻ വേണ്ടി ആ കമന്റ് ബോക്സിലൊന്ന് പോയി നോക്കണം. അൻസാരി ഉസ്താദിന്റെ കമന്റ് ബോക്സിൽ, നിന്റെ എല്ലാം കമന്റ് ബോക്സിൽ വന്നിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആരാടാ? ചാണക സംഖ്യകളല്ലേ? മനുഷ്യന്മാർ വന്നിട്ട് നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? അൻസാരി ഉസ്താദിന്റെ കമന്റ് ബോക്സ് പോയാൽ കണ്ടു, അതിൽ ഹിന്ദുക്കളായ മനുഷ്യർ, നല്ലവരായ മനുഷ്യർ, എത്രമാത്രം ഹിന്ദുക്കളാണ് അതിൻ്റെ അകത്ത് പോസിറ്റീവായിട്ട് മാത്രം കമന്റ് ചെയ്തിട്ടെന്നറിയാം. ഒരൊറ്റ സംഖ്യക്ക് മാത്രം എടുക്കാൻ കഴിയില്ല.
സംഘികൾ അവിടെ പോയി കഴിഞ്ഞാൽ ഹിന്ദുക്കൾ തന്നെ അടിച്ചോട്ടിക്കും. അതുകൊണ്ട് ഒരു സംഘി അവിടെ അടുത്തിട്ടില്ല. ആ സ്ഥലം സംഘി നിരോധിത മേഖലയാക്കി. എന്തായാലും അതിൽ വന്ന കുറച്ച് കമന്റുകൾ ഞാൻ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിച്ചു തരാം. ശ്രീനിവാസൻ കുറ്റിപ്പുറം, പ്രിയ ഉസ്താദെ, താങ്കളുടെ വീഡിയോ ഞാൻ കാണാറുണ്ട്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട് താങ്കൾ മറ്റുള്ളവരിൽ നിന്നും എത്രയോ വിഭിന്നനായി ചിന്തിക്കുന്നു എന്നത് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. സഹജീവികളോട് ഇത്രയധികം കരുണ കാണിക്കുന്ന താങ്കളെയും കുടുംബത്തെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നും. പിന്നെ വിനോദ് വിനുക്കുട്ടൻ, ഉസ്താദ് എന്തോ മനസ്സിലെ സന്തോഷം കൊണ്ട് ആണെന്ന് തോന്നുന്നു, കണ്ണു നനച്ചു. ഇതൊക്കെ കണ്ടിട്ട് കുരുപൊട്ടി ഒലിക്കണം ചാണക സംഘികളെ, കുരുപൊട്ടി ഒലിക്കണം നിങ്ങളത്. കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. ആൽവിൻ ജോസഫ്, ആ കുഞ്ഞിനെ സന്തോഷം മാത്രം മതിയല്ലോ ഉസ്താദെ, നിങ്ങൾക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ദൈവം തരും. ഇതുപോലുള്ള എല്ലാവരെയും സ്നേഹിക്കുവാൻ മറ്റുള്ളവർ കണ്ടെങ്കിലും പഠിക്കട്ടെ. എത്ര തന്നെ ആട്ടിയാലും പറഞ്ഞാലും നിങ്ങൾ ഇതുപോലെ മുന്നോട്ട് പോകുക. എല്ലാ പ്രാർത്ഥനകളും. ബിജോയ് കുര്യൻ, ലേ സംഘി ആൻഡ് ക്രിസംഗി, ഇയാളെ ഇനിയും വളരാൻ അനുവദിച്ചുകൂടാ. അത് ട്രോളിയിട്ടിട്ടതാണ് വിനോയ് കുര്യൻ എന്ന് പറഞ്ഞൊരു ക്രിസ്ത്യാനിയാട്ടാ ആ പോസ്റ്റ് ഇട്ടത്, ക്രിസംഗികളെ ട്രോളിക്കൊണ്ട്. സതീശൻ കൂമുള്ളി, നമസ്കാരം ഉസ്താദെ, നിങ്ങൾ കാണിച്ച മഹാമനസ്കത ദൈവത്തിന്റെ കരസ്പർശമുണ്ട്, അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. ഇതുപോലുള്ള കമന്റുകൾ എപ്പോഴെങ്കിലും നിന്റെയൊക്കെ പോസ്റ്റിൽ വന്നിട്ടുണ്ടാ? മുസ്ലിം നാമധാരിയായ ഫസൽ കാരാട്ട് എന്ന സംഘി, പിന്നെ ആ കാളി എന്ന് പേരുള്ള ദിനൂപ്, എപ്പോഴെങ്കിലും മനുഷ്യന്മാരുടെ കമന്റുകൾ നിങ്ങൾ കമന്റ് ബോക്സിൽ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടാ? ഉണ്ട വരും, കുറെ ചാണക സംഘികളെ കമന്റ് വരും, അതും വർഗീയ കമന്റുകൾ മാത്രം. ഇനിയുണ്ട്, അതും കൂടി കേട്ടു നോക്ക്. ഉസ്താദ് അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അത് ഗോപികൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാളിട്ടതാട്ടാ. പിന്നെ ഉണ്ണികൃഷ്ണൻ AB താങ്കളെ ഫോളോ ചെയ്യുന്നു. അപ്പൊ അതിന് ഉസ്താദ് കൊടുത്ത മറുപടി കേൾക്കണം കേട്ടാ. ഇതിന്റെ പേരിൽ ചെയ്യരുത്, പരസ്പരം സ്നേഹം പങ്കിടാനാണെങ്കിൽ മാത്രം. എത്ര മാന്യനാണ്, എത്ര സ്നേഹമുള്ള, എത്ര മനുഷ്യത്തുള്ള മനുഷ്യനാണ് എന്റെ അൻസാരി ഉസ്താദ്. ഈ കമന്റുകൾ കണ്ടാലും ഈ കമന്റ് ബോക്സ് കണ്ടാലും മനസ്സിലാവും. കേട്ടടാ പരനാറി ഫസൽ കാരാട്ടെ, അനക്കുണ്ടല്ല നിന്നോടുള്ള കലിപ്പ് തീരുന്നില്ല ഫസൽ കാരാട്ടെ. നീ എന്റെ അൻസാരി ഉസ്താദിനെ താലിബാനിന്നാ വിളിച്ചേ. അതിനുള്ള പരിപ്പ് വടയും ചായയും ഇനിയും നിനക്ക് ഞാൻ തരും കേട്ടാ, ഇനിയും നിനക്ക് തരും, കഴിഞ്ഞിട്ടില്ല. നിന്നെ പോലെയുള്ള ചാണക സംഖ്യക്കെല്ലാം എപ്പോഴാണ് ഒരു മനുഷ്യനെ സഹായിക്കാൻ പറ്റുക? ഏതെങ്കിലും ഒരാൾ സഹായിക്കും. അതിപ്പോ ഒരു മുസ്ലിമാണ് ഹിന്ദുവിനെ സഹായിക്കുന്നെങ്കിൽ അത് തടസ്സം നിൽക്കാൻ വേണ്ടി കഴിയും. തടസ്സം നിന്ന് അതില്ലാതാക്കാൻ ഇവർ പരമാവധി ശ്രമിക്കും. എന്നിട്ട് ഇവരാണെങ്കിൽ ഒട്ട് സഹായിക്കൂല, അവരെ പെരു വഴിയിലാക്കും. അങ്ങനത്തെ പരനാറികളാണ് ഈ ചാണക സംഖ്യകൾ. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി പറയുന്നു, നിങ്ങൾക്കൊന്നുണ്ടല്ലോ ഉസ്താദിന്റെ രോമത്ത് പോലും തൊടാൻ കഴിയില്ല. ഉസ്താദിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഞാനടങ്ങുന്ന ഒരുപാട് ഹിന്ദു സമൂഹം കൂടെയുണ്ട് പരനാറികളെ. നിങ്ങളൊക്കെ ഇങ്ങനെ ചാണകം തിന്ന് ചാണകം തിന്ന് വർഗീയതിട്ട് സ്വന്തം കമന്റ് ബോക്സിനെ വർഗീയത ചൊരിഞ്ഞ് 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 ചൊറി വന്ന് പുഴുത്ത് കുഷ്ഠം വന്ന് ചാകും പരനാറികളെ. നീയൊക്കെ നരകിക്കുമ്പം ഈ ഉസ്താദിനോടൊരു സഹായം ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഉസ്താദ് സഹായിക്കും നിന്നെയൊക്കെ. ഉസ്താദ് സഹായിക്കാൻ പറഞ്ഞാൽ കേരളം മൊത്തം നിന്നെയൊക്കെ സഹായിക്കും. അതുകൊണ്ട് ഇനിയുള്ള കാലെങ്കിലും മനുഷ്യനായി ജീവിക്കാൻ നോക്ക് പരനാറി ഫസൽക്കാരട്ടെ. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ അൻസാരി ഉസ്താദിനും എന്റെ ഒരു നല്ല സുലാൻ.